വയനാടിന്റെ ചരിത്രത്തിലെ കറുത്തേടായ മുത്തങ്ങ ഭൂസമരത്തിന്റെ നടുക്കുന്നോർമ്മകളെ നരിവേട്ട എന്ന ചിത്രത്തിലൂടെ വെള്ളിത്തിരയിലേക്ക് അനുരാജ് മനോഹർ പറിച്ചു നടുമ്പോൾ പോലീസിന്റെ നരനായാട്ടിൽ അടിച്ചമർത്തപ്പെട്ട കീഴാളരുടെ ശബ്ദമായി യൂട്യൂബിൽ തരംഗം തീർത്തിരിക്കുകയാണ് ചിത്രത്തിൽ വേടൻ പാടിയഭിനയിച്ച വാടാ വേട എന്ന പുതിയ ഗാനം. അടിച്ചമർത്തപ്പെട്ട ആദിവാസി സമൂഹത്തിന്റെ ശബ്ദമായി മാറിയിരിക്കുകയാണ് പാട്ടും അതിലെ വരികളും. ജേക്സ് ബിജോയ് ഈണം നൽകിയ ഗാനത്തിന് വരികൾ എഴുതിയത് ഹിരൺദാസ് മുരളി എന്ന വേടൻ തന്നെയാണ്. പോലീസിന്റെ നരവേട്ടയുടെ ആഴം സിനിമയിലൂടെ പ്രേക്ഷകർക്ക് മുൻപിൽ എത്തുന്നതിന് മുൻപേ തന്നെ വേടൻ അത് വരികളിലൂടെ കോടിക്കണക്കിന് ആളുകളിലേക്ക് എത്തിച്ചിരിക്കുന്നു. നാക്കിന് കൂച്ചുവിലങ്ങിടുന്ന കാലത്ത്, പേനയേന്തുന്നവർ അധികാരവർഗത്തിന്റെ ഒച്ചകളെ ഭയക്കേണ്ട അസുരകാലത്ത്, വേടന്റെ തന്നെ വാക്കുകൾ കടമെടുത്താൽ ഈ കെട്ടകാലത്ത് അടിച്ചമർത്തപ്പെട്ടവന്റെ രാഷ്ട്രീയ ശക്തിയായി വേടന്റെ ശ്രോതാക്കൾ അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ തെളിവാണ് വേടന്റെ പാട്ടിന് ലഭിക്കുന്ന സ്വീകാര്യത. അടിച്ചമർത്തപ്പെട്ടവന്റെ വികാരവും വ്യഥകളും പ്രതിഷേധവും ചെറുത്തുനിൽപ്പുമൊക്കെ വേടന്റെ വരികളായി ലോകത്തിലെ എല്ലാ അനീതികളോടും കലഹിച്ചുകൊണ്ടിരിക്കുന്നു. ജാതി വിവേചനത്തിനും സവർണ മേധാവിത്വത്തിനുമെതിരെ അത് പ്രതിഷേധത്തിന്റെ തീ കോരിയിടുന്നു. പറയുന്നത് ദളിത് രാഷ്ട്രീയമാണെങ്കിലും എല്ലാ മനുഷ്യരും എല്ലാ പ്രായക്കാരും അയാളെ കാണുന്നു, കേൾക്കുന്നു. പാട്ടല്ല, മൂർച്ചയേറിയ നിലപാടാണ് വേടന്റെ പാട്ട് കേൾക്കാൻ ഇന്ന് പലരെയും പ്രേരിപ്പിക്കുന്നത്. ഇത്രയും ചൂടോടെ ചർച്ച ചെയ്യപ്പെട്ട ഒരു മലയാളം റാപ്പർ ഈ അടുത്തെങ്ങും ഉണ്ടായിട്ടില്ല. വോയിസ് ഓഫ് വോയിസ്ലെസ് മുതലേ വേടൻ മലയാളികളുടെ ഹൃദയത്തിലുണ്ട്. ഇന്ത്യയിലെ അടിച്ചമർത്തപ്പെട്ട പിന്നോക്കക്കാർ വീണ്ടും പിന്നോക്കക്കാരായി നിലനിൽക്കുന്ന സാംസ്കാരിക രാഷ്ട്രീയ പീഡനത്തിൽ നിന്നും രക്ഷപ്പെടാൻ അടിസ്ഥാന വർഗത്തിന് കരുത്തു നൽകുകയാണ് വേടന്റെ വരികൾ. വേടന്റെ വാക്കുകൾക്ക് വാളിനേക്കാൾ മൂർച്ചയുണ്ട്. പാടുന്നതും പറയുന്നതുമെല്ലാം ഹൃദയത്തിൽ നിന്നാവുമ്പോൾ ജനം ഹൃദയത്തിലേറ്റും. അവിടെയാണ് വേടൻ വ്യത്യസ്തനാവുന്നത്. വേടന്റെ തീവ്രമായ വരികളും ചടുലമായ പ്രകടനങ്ങളും കലഹിക്കുന്ന, സംഘർഷപ്പെടുന്ന, ചോദ്യം ചെയ്യുന്ന കീഴാള യുവത്വത്തിനും ബഹുജന സംസ്കാരത്തിനും കൂടുതൽ ഉത്തേജനം നൽകുന്നുണ്ട് എന്നതിൽ തർക്കമില്ല. ബോബ് മാർലിയുടെ നീളൻ മുടിയും താടിയും ചുരുട്ടും മറ്റും എങ്ങനെയാണോ ആഗോളതലത്തിൽ പ്രതിരോധങ്ങളുടെ രാഷ്ട്രീയ ചിഹ്നങ്ങളായി മാറിയത്, സമാനമായി കേരളീയ പശ്ചാത്തലത്തിൽ ഇരുണ്ടുമെലിഞ്ഞ ശരീരവും കറുത്ത വസ്ത്രങ്ങളും ചിലപ്പോൾ മേൽവസ്ത്രമില്ലാതെയുമൊക്കെ സദാചാര സങ്കല്പങ്ങളെയും പൊതുബോധത്തെയും വെല്ലുവിളിച്ചുകൊണ്ട് റാപ്പിലൂടെ കീഴാളതയുടെ യുവത്വത്തിന്റെ ബിംബമായി വേടൻ ഇതിനോടകം മാറിക്കഴിഞ്ഞിട്ടുണ്ട്. ചരിത്രത്തെ മറക്കാത്ത, തന്റെ സമൂഹത്തെ സ്നേഹിക്കുന്ന അറിവുള്ള അനുഭവമുള്ള യുവാവ്, പ്രതികൂല സാഹചര്യങ്ങൾക്കെതിരെ പടവെട്ടി ആർജിച്ച കരുത്ത്. വെള്ളിത്തിരയിലേക്ക് എത്തുമ്പോഴും വേടൻ ഓർമ്മിപ്പിക്കുന്നത് അതുതന്നെയാണ്. തന്റെ കറുത്ത ശരീരത്തെ നോക്കി കൂട്ടുകാർ വേടൻ എന്നു കളിയാക്കി വിളിച്ചപ്പോൾ ആ പേരിനെ തന്നെ സ്വീകരിച്ച് സദാചാര സങ്കല്പങ്ങളെയും പൊതുബോധത്തെയും വെല്ലുവിളിച്ച വേടൻ കീഴാളതയുടെയും യുവത്വത്തിന്റെയും ബിംബമായി ഉയർന്നുവന്ന വേടന്റെ വരികൾക്ക് താളം പിടിച്ചുകൊണ്ട് പ്രതികരിക്കുന്ന ഒരു പുതുതലമുറ ആ വരികളിലൂടെ ഉയർന്നു വരുന്നുണ്ട്. kfile news ഡെസ്കിൽ നിന്നും അജയ് ദാസ്.